എൻ്റെ നാമം മുറുകെ പിടിക്കുക. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 13-ാം വാക്യം. Book of Revelation chapter 2 verse 13. നീ എവിടെ പാർക്കുന്നു എന്നും അത് സാത്താന്റെ സിംഹാസനമുള്ളിടയെന്നും ഞാൻ അറിയുന്നു. എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കുന്നിടത്തു തന്നെ എൻ്റെ സാക്ഷിയും വിശ്വസ്തനുമായ അന്തിപ്പാസിനെ കൊന്ന കാലത്തുപോലും നീ എങ്കലുള്ള വിശ്വാസം നിഷേധിച്ചിട്ടില്ല. ഒന്നാമത്തെ ചിന്ത, എൻ്റെ നാമം മുറുകെ പിടിക്കുക. എൻ്റെ നാമം മുറുകെ പിടിക്കുക. നാമത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ശക്തി. പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഭിക്ഷയാചിക്കുന്ന മനുഷ്യൻ അവരോട് പറയുക, വെള്ളിയും പൊന്നൊന്നും ഞങ്ങൾക്കില്ല, നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരേണ്ടത്. നീ മുറുകെ പിടിച്ചിരിക്കുന്ന നാമം അത് ചിലതിനെ എഴുന്നേൽപ്പിക്കുന്ന നാമമാണ്. ചില ബലഹീനതകളെ ബലമുള്ളതാക്കി മാറ്റുന്ന, അസാധാരണമായ ദൈവമഹത്വം വെളിപ്പെടുത്തുന്ന നാമത്തിൻ്റെ ശക്തി. എൻ്റെ നാമം മുറുകെ പിടിക്കുക. ഗോലിയാത്ത് അവരുടെ ദേവന്മാരുടെ നാമം ചൊല്ലി ദാവീദിനെ ശപിച്ചപ്പോൾ ദാവീദ് ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ അടുത്ത് ചെന്നിട്ട് എല്ലാ നാമത്തെക്കാളും വലിയ നാമം ഗോലിയാത്തിനെ വീഴ്ത്തിയെങ്കിൽ ഈ പ്രഭാതത്തിൽ നിന്നെ വിഴുങ്ങുവാൻ വരുന്ന, നിന്നെ ബലഹീനമാക്കുവാൻ വരുന്ന, നിന്നെ നിരാശയിലാക്കുവാൻ വരുന്ന ഈ ലോകത്തിൻ്റെ ശക്തികളുടെ നാമങ്ങളുടെ നടുവിൽ എല്ലാ നാമത്തെക്കാളും ഉന്നതമായ നാമം മുറുകെ പിടിച്ച് ഈ പ്രഭാതത്തിൽ നീ കൽപ്പിക്കുക. നസറായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എഴുന്നേൽക്കുക, നടക്കുക. രോഗസൗഖ്യങ്ങൾ ഈ പ്രഭാതത്തിൽ ഉണ്ടാകട്ടെ. നാമത്തിൻ്റെ ശക്തി തൻ്റെ ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. രോഗശാന്തിയും ആരോഗ്യവും തൻ്റെ ജനത്തിന് ദൈവം കൽപ്പിക്കട്ടെ. ഹല്ലേലൂയ. രണ്ടാമത്തെ ചിന്ത, എന്തിനാ എൻ്റെ നാമത്തെ മുറുകെ പിടിക്കുന്നത്? നീ നിൽക്കുന്നത് സാത്താൻ്റെ സിംഹാസനമുള്ളിടത്താണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നീ നിൽക്കുന്നത് വലിയൊരു പോർക്കളത്തിലാണ്. പോർക്കളത്തിലാണ് നിൽക്കുന്നത്, പോർക്കളത്തിലാണ്. ആ വാക്യം, നീ എവിടെ പാർക്കുന്നുവെന്നും അത് സാത്താൻ്റെ സിംഹാസനമുള്ളവിടെയെന്നും ഞാൻ അറിയുന്നു, പക്ഷെ എൻ്റെ നാമം നീ മുറുകെ പിടിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്ന ദൈവപൈതലേ, നിന്നെ ക്ഷീണിപ്പിക്കുവാൻ, നിന്നെ ബലഹീനമാക്കുവാൻ സാത്താൻ തന്ത്രങ്ങളുമായി മന്ത്രങ്ങളുമായി നിന്റെ നേരെ അടുക്കും. പക്ഷെ നീ നിൽക്കുന്നത് കളിക്കളത്തിലല്ല, പോർക്കളത്തിലാണ്, പോർക്കളത്തിലാണ്. വചനം ഈ പ്രഭാതത്തിൽ ശക്തിപ്പെടുത്തട്ടെ. നീ പോർക്കളത്തിൽ നിൽക്കുമ്പോൾ, പ്രതിസന്ധി നിൽക്കുമ്പോൾ നീ എന്താണ് മുറുകെ പിടിച്ചിരിക്കുന്നത്? അതിൻ്റെ മേൽ ജയം പ്രാപിക്കത്തക്കവണ്ണം ഒരഭിഷേകം നിന്റെ മേൽ വ്യാപരിക്കുന്നുണ്ട്. അതൊന്നും നിന്നെ വിഴുങ്ങാൻ പറ്റത്തില്ല, അതൊന്നും നിന്നെ തളർത്താൻ പറ്റത്തില്ല. എൻ്റെ നാമത്തിൻ്റെ ശക്തി വലിയതാണ്. ഹല്ലേലൂയ. എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കും. അവരുടെ പ്രത്യേകത. മൂന്നാമത്തെ ചിന്ത, നീ എങ്കലുള്ള വിശ്വാസം നിഷേധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ പ്രതിസന്ധിയേക്കാൾ മുമ്പിലത്തെ പ്രതിസന്ധി, എൻ്റെ സാക്ഷിയും വിശ്വസ്തനുമായ അന്തിപ്പാസിനെ കൊന്ന കാലത്ത് പോലും, അന്ന് പ്രതിസന്ധികളുടെ വലിയ നീണ്ട നിരയുള്ള കാലത്തും എൻ്റെ വിശ്വാസത്തെ, എങ്കിലുള്ള വിശ്വാസത്തെ നിഷേധിക്കാത്ത സഭയായിരുന്നു പെർഗമോ സഭ. എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നവരുടെ പ്രത്യേകതയാണ്, അവർ പോർക്കളത്തിലും പിടിച്ചു നിൽക്കും. നിങ്ങളുടെ വിശ്വാസം നിഷേധിക്കത്തില്ല. എന്ത് വന്നാലും വിശ്വാസം നിഷേധിക്കാത്ത സഭ, കുടുംബങ്ങൾ, വ്യക്തികൾ എഴുന്നേൽക്കട്ടെ. കർത്താവെ, ദൈവത്തിൻ്റെ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പോകാൻ കൃപ നൽകണം. ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.